ഹലോ നമസ്കാരം, Radha's_Homely_Kitchenലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ചെമ്പനീർ പൂവിൻ്റെ ഇന്നത്തെ കഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സച്ചിയും രേവതിയും കൂടെ ഇങ്ങനെ പറയുന്നുണ്ട്, അവൾ വളരെ ഫ്ലോ ഫ്രോഡാണെന്ന് നമ്മൾ വിചാരിക്കുന്നതിനെക്കാട്ടിലും മഹാ ഇതാണ്. കാരണം അവളിപ്പോൾ ഇളയച്ചനെ ഇറക്കിയില്ലായിരുന്നുവെങ്കിൽ ഞാൻ പറയുമായിരുന്നു അവൾ നീ പറഞ്ഞത് ശരിയല്ല, അയാൾ ഇവിടെ ഇല്ലയെന്ന്. പക്ഷേ ഇപ്പം അയാൾ വിളിച്ച സ്ഥിതിക്ക് അയാൾ ഇവിടെ തന്നെ ഉണ്ട്, അയാൾ എവിടെയും പോയിട്ടില്ല അങ്ങനെ പറയുകയാണ് സത്യരേവതിയും കൂടെ കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ ഇതേ സംശയം നമ്മുടെ ശ്രുതി ചോദിക്കുന്നുണ്ട് മറ്റേ ശ്രുതിയോട്. അല്ല ശ്രുതി, നീ എന്താ ആലോചിക്കണ ചോദിക്കുന്നുണ്ട് ശ്രുതിയോട്. അപ്പോൾ ശ്രുതിയോട് ശ്രുതി അപ്പോൾ പറയും, അല്ല ഇത്ര നാളും വിളിക്കാത്ത ഇളയച്ചൻ എന്താ ഇപ്പോൾ വിളിച്ചതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയും, അതിനെന്താ എന്നെ കാണണമെന്ന് തോന്നി വിളിച്ചു പറയും. അത് അതല്ലല്ലോ, ഇവിടെയൊന്നുമില്ല, ഉത്തരേന്ത്യയിലാണെന്ന് പറഞ്ഞു. പിന്നെ ഇപ്പം എപ്പോഴാണ് ദുബായിൽ പോയത്? മാത്രമല്ല എനിക്ക് നീലിമ തന്ന പൈസയും കൊണ്ടാണ് ഞാൻ കട തുടങ്ങിയത്. പക്ഷേ നമ്മൾ പറഞ്ഞത് നിൻ്റെ അച്ഛൻ തന്ന കാശും കൊണ്ടാണ് എന്നാണ്. അതെങ്ങനെ ഇളയച്ചൻ അറിഞ്ഞത്? ഇളയച്ചനോട് നീ എപ്പോഴാണ് പറഞ്ഞത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കുറേ. അങ്ങനെ ശ്രുതിക്കൊരു സംശയം കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട് ശ്രുതി അറിയാം, എന്താ ശ്രുതിക്കുന്നത് സംശയം പോലെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അല്ല സംശയമില്ല, ഞാൻ ചോദിച്ചതല്ലേ, ചോദിച്ചത് ശരിയല്ലേ എന്നൊക്കെ ചോദിക്കുക. പറയുമ്പോൾ ഇളയച്ചൻ എന്നെ വിളിച്ചിട്ടല്ലേ നിങ്ങളെ വിളിച്ചത്? അപ്പോൾ ഇളയച്ചനോട് ഞാൻ നിങ്ങൾ പറയണതിന് മുന്നേ ഞാൻ പറഞ്ഞു എല്ലാവരോടും അങ്ങനെ പറയണമെന്ന് ഞാൻ പറഞ്ഞത് എന്ന് പറയും, അല്ലെങ്കിൽ ആകെ സംശയമാവില്ലേ എന്ന് പറയും. ഓ അങ്ങനെ എന്ന് പറയും. പിന്നെയും അങ്ങനെ ഒരു സംശയം പോലെ നിൽക്കുകയാണ്. പറയും ഇങ്ങോട്ട് മാറും, ഞാൻ പോട്ടെ, എനിക്ക് പാർലറിൽ നേരത്തെ പോകണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോവുകയാണ് കേട്ടോ. ശ്രുതി പോവുകയാണ്, ചാർജറൊക്കെ എടുത്തിട്ട് പോകണം. അപ്പോഴും ശ്രുതിക്ക് ഒരു ഇതുപോലെ തോന്നുന്നുണ്ട്. അപ്പോൾ ശ്രുതി ശ്രുതി അപ്പോഴും ശ്രുതിയോട് പറയുന്നുണ്ട്, നീ നിൻ്റെ അച്ഛനോട് പറഞ്ഞു, എന്തായാലും അച്ഛൻ ഉടനെ ഇറങ്ങുമെന്നല്ലേ നിൻ്റെ ഇളയച്ചൻ പറഞ്ഞത്. അപ്പോൾ നമുക്ക് ഒരു ബ്രാഞ്ചും കൂടെ തുടങ്ങണം, നമുക്ക് ഇതിൻ്റെ തന്നെ ഒരു ബ്രാഞ്ച് തുടങ്ങണം, കുറേ ബ്രാഞ്ചുകൾ തുടങ്ങണം നമുക്ക്, അതുപോലെ മലേഷ്യയിലും തുടങ്ങണം, മൊത്തം ഒരു പത്ത് ബ്രാഞ്ച് തുടങ്ങണം എന്ന് പറയുമ്പോൾ അങ്ങനെ എൻ്റെ കാശ് വെച്ച് ബ്രാഞ്ചുകൾ തുടങ്ങണ്ട, എൻ്റെ അച്ഛൻ്റെ കാശ് വെച്ച് ബ്രാഞ്ചുകൾ തുടങ്ങണം. ഒന്ന് വിജയിച്ചിട്ടാണ് അതിൽ നിന്ന് കിട്ടുന്ന ലാഭം കൊണ്ടാണ് നമ്മൾ വേറൊരു ബ്രാഞ്ച് തുടങ്ങുക എന്ന് പറയും. അപ്പോൾ ശ്രുതി അപ്പോൾ ഏ അതൊന്നും പറ്റില്ല, അതൊന്നും പറ്റില്ല, അതിനൊക്കെ കുറേ സമയം പിടിക്കും, എനിക്ക് എന്താണ് ഉടനെ ഒരു വേറൊരു ബ്രാഞ്ച് തുടങ്ങണമെന്ന് നീ അച്ഛനോട് പറ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ദേഷ്യം പിടിച്ചിട്ടാണ് ശ്രുതി പോരുന്നത്. അങ്ങനെ മീരയുടെ അടുത്ത് പോയിട്ട് പറയുകയാണ്. അപ്പോൾ പറയും, എത്ര നാളിച്ചിട്ടാണ് നമ്മളിതിങ്ങനെ കൊണ്ടുപോയി, എവിടെ ചെന്ന് എത്തുന്നു ഒരു ഐഡിയയും കിട്ടുന്നില്ല. ആ സമയത്ത് ബിരാനിക്കാനോട് പറഞ്ഞുകൊണ്ട് രക്ഷപ്പെട്ടതാണ് എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ പറയും, എന്താ ചെയ്യാന്നൊക്കെ ചോദിച്ചു കൊടുക്കും. അപ്പോൾ അതുപോലെ സച്ചിക്ക് നല്ല സംശയമുണ്ട്. സച്ചിയാണെങ്കിൽ അല്ല അത് കഴിഞ്ഞിട്ട് സോറി അത് കഴിഞ്ഞ് ഈ ശ്രുതി പോണ സമയത്ത് അങ്ങോട്ട് ഈച്ച വരികയാണ്. സച്ചിയുടെ അമ്മച്ചമ്മയുടെ വീട്ടിൽ ജോലിക്ക് നിൽക്കണ ഈച്ച വരുന്നുണ്ട്. ഈച്ച വന്നിട്ടിങ്ങനെ രണ്ടാളും കൂടെ നിന്ന് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ നീ എന്തിനാ ഇപ്പം ഇങ്ങോട്ട് വന്ന എന്നൊക്കെ ചോദിക്കുന്നുണ്ട് ചന്ദ്ര. അപ്പോൾ രവി ചീത്ത പറയും, ഒരാൾ വീട്ടിൽ വരുമ്പോൾ എങ്ങനെയാണോ ചോദിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഈച്ച പറയണ്ടേ, എനിക്കിതൊക്കെ അറിയാം അങ്കിൾ, ഞാൻ ഇതൊക്കെ ഞാൻ കേട്ടിട്ട് തന്നെയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത് വരുന്നത്. കാരണം ഇങ്ങനെയൊക്കെ തന്നെ ഇവിടുന്ന് ആൻറ്റി ഇങ്ങനെയൊക്കെ തന്നെ എന്നോട് പറയാമെന്ന് എനിക്കറിയാം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴേക്കും സച്ചിയും രേവതിയും ഇങ്ങോട്ട് വരികയാണ്. അപ്പോൾ ആ നീ എപ്പോഴാടാ വന്ന് ചോദിക്കുമ്പോൾ പൂ കൊടുക്കണം. പറയും, നീ പൂവും കൊണ്ടൊക്കെയാണോ നാട്ടിൽ നിന്ന് വന്നത് എന്ന് ചോദിക്കുമ്പോൾ അല്ല, പൂ ഇവിടുന്ന് മേടിച്ചതാണ്, ഞാൻ വന്നിട്ട് കുറച്ച് ദിവസമായി, ജോലിയൊന്നും ശരിയായിട്ടില്ല, ജോലി നോക്കുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോൾ പറയും എന്താണ് രവി ചന്ദ്ര പറയും വേഗം അവനെ പറയും, നീ എന്തിനാ ഇങ്ങോട്ട് വന്ന്, അവനെ കാണാനാണെങ്കിൽ പിന്നെ അവിടെ ടാക്സി പാർക്ക് പോയാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ ചന്ദ്ര. ചന്ദ്രയ്ക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല അയാൾ ഇങ്ങോട്ട് വന്നത്. അത് കഴിഞ്ഞ് ചന്ദ്ര ഇങ്ങോട്ട് കയറി പോകുമ്പോൾ രവി പറയും, അവൾ പറയുന്നത് നീ കാര്യമാക്കണ്ട പറയുമ്പോൾ ഏയ് അത്രയേ ഉള്ളൂ, ഞാൻ എനിക്ക് അറിഞ്ഞൂടെ അവരുടെ സ്വഭാവം എന്നിങ്ങനെ പറയും. അത് കഴിഞ്ഞിട്ട് നീ ഒന്ന് ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് പോയാൽ മതി കേട്ടോ എന്ന് പറയുമ്പോൾ രേവതിയോടൊരു മോളെ ഈച്ചയ്ക്ക് നന്നായിട്ട് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുക്കണം എന്ന് പറയുമ്പോൾ അച്ഛാ ഞാനിന്ന് സ്പെഷ്യലൊക്കെ ഉണ്ടാക്കുന്നുണ്ട് ഈച്ചയ്ക്ക് ഈച്ചയ്ക്ക് വേണ്ടിയിട്ട് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ രവി പോവും. പിന്നെ രേവതി അങ്ങോട്ട് പോകുമ്പോൾ ഈ സച്ചിയും ഈച്ചയും കൂടെ നിന്ന് സംസാരിക്കുകയാണ്. അതായത് ശ്രുതിയുടെ കാര്യം തന്നെ പറയുന്നത്. അപ്പോൾ പറയും, നീ എന്താ പറഞ്ഞു നോക്കിയപ്പോൾ പറയും ഇങ്ങനൊരു പൗഡർ നടത്തി ഒരു ഫ്രോഡാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴൊക്കെയാണ് അവളിങ്ങോട്ട് വരുന്നത്. വരുന്ന സമയത്ത് കാണും. അങ്ങനെ ഇങ്ങനെ ചെവി വട്ടം പിടിച്ച് നിൽക്കുകയാണ് ശ്രുതി. ശ്രുതി പാർലർക്ക് പോകാൻ വേണ്ടി ഇറങ്ങി വന്നതാണ്. അങ്ങനെ പെട്ടെന്ന് ഇവനെ പിടിച്ച് മാറ്റിയിട്ട് അവിടെ നിന്നിട്ട് സംസാരിക്കും. ഇപ്പം അവർ പിന്നെ സംസാരിക്കുന്ന ജോലിക്കാർ, ഇപ്പം നീ അന്വേഷിക്കണം, നീ ഇങ്ങനെ നടന്നാൽ പോലെ ജോലിയൊക്കെ വേണ്ടേ, ടൗണിലൊക്കെ അന്വേഷിക്കുക, അപ്പോൾ കിട്ടിക്കോളും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം ഇതാണ് ശ്രുതി കേൾക്കുന്നത്. അപ്പോൾ ശ്രുതിയുടെ വിചാരം ഈ ബിരാനിക്കാനെ അന്വേഷിച്ച് കണ്ടുപിടിക്കണം എന്നുള്ളതാണ്. അപ്പോൾ അവളിങ്ങനെ ആലോചിക്കും, ഓ അത് ശരി, അപ്പോൾ സച്ചി വിപുലമായി അന്വേഷിക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പം ഇനി ഇങ്ങനെ പോയാൽ ശരിയാവില്ല പറഞ്ഞിട്ട് അവിടുന്ന് പോവുക. അപ്പോഴേക്കും നമ്മുടെ സച്ചി ഈച്ചോട് പറയുന്നുണ്ട്, കണ്ടോ അവൾ ചെവി വട്ടം പിടിച്ച് നിൽക്കുന്നുണ്ടല്ലോ, അവൾ അവളുടെ കയ്യിൽ എന്തൊക്കെയോ തരികിട പരിപാടികളുണ്ട് എന്നൊക്കെ പറയും. എന്തായാലും നമുക്ക് ശരിക്കും കാര്യമായിട്ടൊന്ന് അന്വേഷിക്കണം എന്നൊക്കെ ഇങ്ങനെ പറയണം. അത് കഴിഞ്ഞിട്ടാണ് മീരയുടെ അടുത്ത് എത്തുന്നത്. മീരയോട് ഇങ്ങനെ സംസാരിക്കും സച്ചി, പിന്നെ എന്താണ് ഇങ്ങനെ ഈച്ച വന്നിട്ടുണ്ട്. അപ്പോൾ ഈച്ച എന്ന് വിളിപ്പേരാണ്, കാരണം അവൻ്റെ ശരിക്കുള്ള പേരെന്താണെന്ന് അറിയില്ല, ഒരു ഡേറ്റ് പേരാണ് ഈച്ച. അപ്പോൾ അയാൾ അങ്ങനെ ഇരിക്കുന്നതൊന്നും കണക്കാക്കണ്ട, ഭയങ്കര സാധനമാണ്, അവനാണിപ്പോൾ ഈ സിറ്റിയിൽ എവിടെയെങ്കിലും ബീരാനിക്കനെ കാണുമോ അന്വേഷിക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. അപ്പോഴേക്കും വീരാൻ അങ്ങോട്ട് വരികയാണ്. അപ്പോൾ വീരൻ വന്ന ഉടനെ ചോദിക്കും, അല്ല എന്താണ് ഇപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു എൻ്റെ പെർഫോമൻസ്, നന്നായിട്ടല്ലേ ചോദിക്കുമ്പോൾ അത് നന്നായിരുന്നു, നീ എവിടുന്ന് ഇപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനൊരു ഇത് കിട്ടിയത്, ബാക്ക്ഗ്രൗണ്ടൊക്കെ ഒരു സിറ്റിയുടെ ഇതിലുള്ളത് എവിടുന്നാണ് കിട്ടിയിരിക്കുമ്പോൾ അത് ഇവിടെ നിന്നൊരു പിന്നെ സ്റ്റുഡിയോ ഉണ്ട്, ആ സ്റ്റുഡിയോ എന്നാണ് എന്ന് പറയുന്നുണ്ട്.
അങ്ങനെ അവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ പറയും, ബീരാനിക്ക് ഒരു കാര്യം ചെയ്യണം, ഇങ്ങനെ ഇറങ്ങി നടക്കല്ലേ, വീട്ടിൽ തന്നെ ഒരു ഭാഗത്തിരിക്കണം, അല്ലെങ്കിൽ ആകെ പ്രശ്നമാണ്. സച്ചി സച്ചിയുടെ ആൾക്കാരെ വിട്ട് അന്വേഷിക്കുന്നുണ്ട് പറയുമ്പോൾ പറയും, പിന്നെ എനിക്ക് പുറത്തിറങ്ങാണ്ട് ഞാനെങ്ങനെ ജീവിക്കുക, എനിക്ക് ജീവിക്കേണ്ടതല്ലേ, അപ്പോൾ ഇല്ലെങ്കിൽ നീ എനിക്ക് ചിലവിന് തരുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയും, നിങ്ങൾ രണ്ടുപേരും എന്തോ ഫ്രോഡ് പണി ഒപ്പിച്ചിട്ടുണ്ട്, നിങ്ങൾ എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്, അതാണ് എനിക്ക് നല്ല സംശയമുണ്ട്, നിങ്ങളെ എനിക്ക് വിശ്വാസമല്ല എന്നൊക്കെ അങ്ങനെ പറയുകയാണ്. നിങ്ങളെന്തോ ഒപ്പിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ കടന്ന് വട്ടം തിരിയുന്നത് എന്നൊക്കെ. അപ്പോൾ പറയും, ഒരു കാര്യം ഞാൻ പറയാം, ആടാണെങ്കിലും നമ്മൾ ഓമനിച്ച് വളർത്തി കൊണ്ടുവന്നു കഴിഞ്ഞാൽ നാളെ അത് ആട് ബിരിയാണി ആവും, അത് ഉറപ്പാണ്. അതുപോലെയാണ് നിങ്ങൾ ഈ കാട്ടിക്കൂട്ടുന്നതൊക്കെ ഒരു നാൾ പൊളിയും, അത് മറക്കണ്ട എന്നിങ്ങനൊരു തക്കീത് ചെയ്യുന്നുണ്ട് കേട്ടോ ഇയാൾ ബീരാൻ. അത് കഴിഞ്ഞിട്ട് പറയും, നീ എന്താ ശ്രുതി കണ്ടെന്ന് പറയുമ്പോൾ പറയും, അധികം ശ്രുതിയെ എന്നിൽ നിന്നും അകന്ന് പോവാതിരിക്കാൻ വേണ്ടി ഞാൻ ശ്രുതിയെ കൂടുതൽ അടുപ്പിക്കണം എൻ്റെ അടുത്തേക്ക്, അല്ലാണ്ട് പിന്നെ ഇതിങ്ങനെ എന്തെങ്കിലും ഒരിക്കൽ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ ശ്രുതി എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ എനിക്ക് പേടിയില്ല എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ പറയുന്നത്, നീ എന്താ ചെയ്യാൻ കണ്ടത് ചോദിക്കുക. അപ്പോൾ പറയും, ഒന്നുമല്ല, ഞാൻ പിന്നെ ഞങ്ങൾക്കൊരു കുഞ്ഞ് വേണം, ആ ഒരു കുഞ്ഞുണ്ടെങ്കിൽ ഒരിക്കലും പിന്നെ ശ്രുതി വിട്ടു പോവില്ലല്ലോ. അപ്പോൾ എനിക്ക് രണ്ടാമത്തെ ഒരു കുഞ്ഞിനെക്കുറിച്ച് ഞാനിനി ഇതായിട്ട് ആലോചിക്കുക തന്നെയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അങ്ങനെ മീരയും ഇതും കൂടെ സംഭാഷണമൊക്കെ കഴിഞ്ഞ് പിന്നെ രാത്രിയായി. അപ്പോൾ ശ്രുതി ഇങ്ങനെ ഭയങ്കര സ്വപ്നമാണ് ബെഡിൽ കിടന്നിട്ട്, ഓ ബ്രാഞ്ചുകൾ ഒരുപാട് ബ്രാഞ്ചിൻ്റെ മുതലാളിയാവും ഞാൻ, അതാണ് ഇതാണ്, മലേഷ്യയിലും ഞാനൊന്ന് തുറക്കും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടൊക്കെ. അപ്പോഴേക്കാണ് നമ്മളെ ശ്രുതി അങ്ങനെ ചെല്ലുക. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, നീ എന്താ ആലോചിക്കുന്നത് പറയുമ്പോൾ, ഏയ് അതല്ല, നമുക്കൊരു പത്ത് ബ്രാഞ്ച് തുറക്കണം, പിന്നെ അത് ഇതെന്നൊക്കെ പറയാണ്. അവൻ്റെ സങ്കല്പങ്ങളിങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ നിൻ്റെ അച്ഛനോട് നീ പറയണം, എന്നിട്ട് വേണം നമുക്കത് തുടങ്ങാൻ തുടങ്ങാൻ എന്നറിയാം. അപ്പോൾ അപ്പോഴപ്പോഴും ബെനിഫിറ്റിൻ്റെ കാര്യം അന്ന് കിട്ടിയിട്ട് വേണം നമുക്ക്, അല്ലാണ്ട് എൻ്റെ അച്ഛനോട് പറഞ്ഞിട്ടല്ല പുതിയത് തുടങ്ങാൻ, ഞാൻ ചിന്തിക്കുകയേ വേണ്ട, അത് ഞാൻ പറയില്ല. മാത്രമല്ല അച്ഛൻ എപ്പോഴൊന്നും പുറത്തിറങ്ങൂല, കാരണം അത് ഇളയച്ചൻ വെറുതെ എന്നെ സമാധാനിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാണ് പറയുമ്പോൾ ഏ അങ്ങനെയൊന്നും അല്ല എന്നൊക്കെ പറയും. ഞാൻ പറഞ്ഞത് വേറൊരു കാര്യമാണ്, ഞാൻ ശ്രുതിയോട് ഞാൻ പറയാൻ വിചാരിച്ച് വന്നത് പറയും. അതെന്താ ചോദിക്കും. അപ്പോൾ പറയും, ഒരു പ്രാവശ്യം ശ്രുതി എന്നോട് ആഗ്രഹം പറഞ്ഞത് ശ്രുതിക്ക് ഇഷ്ടമല്ലാത്ത കാര്യമാണ്, അപ്പോൾ എനിക്കിഷ്ടമായിരുന്നു, ഇപ്പോൾ ഇനി പിന്നെ ശ്രുതിക്ക് ഇഷ്ടമായപ്പോൾ എനിക്ക് ഇഷ്ടമായില്ല, പക്ഷേ ഇനിയിപ്പോൾ അത് എന്താണെന്ന് ചോദിക്കുമ്പോൾ കുഞ്ഞിൻ്റെ കാര്യം. അപ്പോൾ ശ്രുതി വേഗം തിരിഞ്ഞാണ്ട് കിടക്കുകയാണ്. എന്നിട്ട് പറയും, കുഞ്ഞ് ബ്രാഞ്ച് എങ്ങനെയെങ്കിലും വലുതാക്കട്ടെ എന്ന് വിചാരിക്കുമ്പോഴല്ലേ ഇപ്പോൾ കുഞ്ഞുണ്ടാവുന്നുണ്ട് എന്നിട്ട് അങ്ങനെ തിരിഞ്ഞ് കിടക്കുക. അപ്പോൾ ഇവള് ഇവളുടെ ആഗ്രഹങ്ങൾ പറയുമ്പോൾ അതിനെ ചെവി കേൾക്കാതെ ചെവി കൊടുക്കാതെ ശ്രു ശ്രുതി ഈ കിടന്നുറങ്ങുന്നുണ്ട്. അപ്പോൾ അവൾക്ക് ആകെ ഇപ്പോൾ നിരാശയാവുകയാണ്. കാരണം ഈ ഒരു കുഞ്ഞ് അവരുടെ ഇടയിൽ വന്നിട്ടില്ലെങ്കിൽ പ്രശ്നം തന്നെയാണ്. ശ്രുതി പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ ശ്രുതിയുടെ ഇതുവരെ കൊടുക്കാൻ കൊണ്ടുവന്ന എല്ലാ കള്ളങ്ങളും പൊളിയും. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ ചെമ്പനീർ പൂവിൻ്റെ കഥ പോകുന്നത്. അപ്പോൾ ആരും മിസ് ചെയ്യേണ്ട കാണുക. അതുപോലെ തന്നെ എന്താ പറയുക, നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്കൊക്കെ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ അമർത്തി ഒന്ന് ലൈക്കൊക്കെ ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചിട്ട് നിർത്തണം.